നമസ്കാരം. yogiadithyanathിന്റെ നേതൃത്വത്തിൽ holi ആഘോഷങ്ങൾ പൊടി പൊടിച്ചതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. എന്നാൽ ഹിന്ദുക്കളെ തകർക്കാൻ ശ്രമിച്ച ചിലരെ കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ yogiadithyanath. രാജ്യത്തെ holi, ദീപാവലി പോലുള്ള ഉത്സവങ്ങൾ തടയാൻ ചില ദുഷ്ടശക്തികൾ ശ്രമിക്കുന്നുണ്ടെന്ന് യു പി മുഖ്യമന്ത്രി വെളിപ്പെടുത്തി. ഇത്തരക്കാർ മഹാകുംഭം പോലുള്ള പരിപാടികൾ തടയുന്നത് എങ്ങനെയെന്ന് രാജ്യം കണ്ടിട്ടുണ്ടെന്നും എന്നാൽ ആർക്കും ഈ പാരമ്പര്യം തടയാൻ കഴിഞ്ഞിട്ടില്ലെന്നും യോഗി പറഞ്ഞു. കൂടാതെ രാജ്യം നൂറുകണക്കിന് വർഷങ്ങളായി അടിമത്തം അനുഭവിച്ചുവെന്നും അധിനിവേശക്കാർ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നത് കണ്ടിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി യോഗി ഓർമ്മിപ്പിച്ചു. സനാതനധർമ്മം ജാതിയുടെ പേരിലും മതത്തിന്റെയും വിഭാഗത്തിന്റെയും പേരിലും പ്രദേശത്തിന്റെയും ഭാഷയുടെയും പേരിലും മഹാകുംഭമേളയ്ക്ക് ശേഷം വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ഇതും എപ്പോഴും പ്രചരിപ്പിക്കുന്നവർക്ക് holi അവർക്കൊരു മറുപടിയും നൽകിയിട്ടുണ്ട്. ഇന്ന് സനാതനധർമ്മത്തിന്റെ എല്ലാ അനുയായികളും പരസ്പരം കെട്ടിപ്പിടിക്കുകയും നിറങ്ങളും ഗുലാലുകളും പ്രയോഗിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഞങ്ങളുടെ ശക്തി എന്ന് അദ്ദേഹം പറഞ്ഞു. മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള തൃണമൂൽ സർക്കാർ ശാന്തിനികേതനിലെ സോണാജ്പുരി ഹാത്തിൽ holi ആഘോഷങ്ങൾ നിരോധിച്ചതായി പശ്ചിമ ബംഗാൾ പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി ആരോപിച്ചതിന് തുടർന്നുണ്ടായ വിവാദങ്ങൾക്കിടയിലാണ് യോഗിയുടെ ഈ പരാമർശം. നേരത്തെ ദേശീയ ഐക്യത്തിന്റെ പ്രാധാന്യം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ഊന്നി പറഞ്ഞിരുന്നു. ജനങ്ങൾ ഐക്യപ്പെട്ടാൽ മാത്രമേ ഇന്ത്യ വികസിക്കാൻ കഴിയൂ എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഐക്യമുണ്ടെങ്കിൽ ഇന്ത്യ വികസിത രാഷ്ട്രമാകുന്നത് തടയാൻ ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സനാതനധർമ്മത്തിന്റെ ശക്തി നമ്മുടെ വിശ്വാസത്തിലാണെന്നും ആ വിശ്വാസത്തിന്റെ ആത്മാവ് നമ്മുടെ ഉത്സവങ്ങളിലാണെന്നും മുഖ്യമന്ത്രി യോഗി പറഞ്ഞു. ഗോരഖ്നാഥ് ക്ഷേത്ര പരിസരത്തെ ഹോളിക ദഹന സ്ഥലത്താണ് മുഖ്യമന്ത്രി yogiadithyanath holi ആഘോഷം ആരംഭിച്ചത്. അതേസമയം മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള പ്രദേശത്തിനുള്ളിൽ നിലനിൽക്കുന്ന കാർത്തികേയ മഹാദേവ ക്ഷേത്രത്തിൽ നാൽപ്പത്തി ആറ് വർഷത്തിനു ശേഷം സമാധാനപരമായി holi ആഘോഷം നടന്നു. സംഭാൽ എന്ന വിവാദ പ്രദേശത്താണ് ഈ ക്ഷേത്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ഈ ക്ഷേത്രത്തിൽ holi ആഘോഷം നടന്നപ്പോൾ ഉണ്ടായ വർഗീയ സംഘർഷത്തിൽ ഇവിടെ ഇരുന്നൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഇതേ തുടർന്ന് ഈ പ്രദേശം വിട്ട് ഹിന്ദുക്കൾ ഓടിപ്പോയി. അതോടെ ഈ ക്ഷേത്രം തന്നെ കുഴിച്ചു മൂടപ്പെട്ട നിലയിലായിരുന്നു. ഈയിടെ യു പി സർക്കാർ നടത്തിയ സർവേയിലാണ് സംഭാലിൽ ഇങ്ങനെ ഒരു ക്ഷേത്രമുണ്ടെന്ന് കണ്ടെത്തുകയും അത് പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്തത്. ചുറ്റിലും മുസ്ലിങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഈ ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച holi ആഘോഷം നടന്നെങ്കിലും സംഘർഷങ്ങളൊന്നും ഉണ്ടായില്ല. രണ്ടു മണിക്ക് holi ആഘോഷം കാർത്തികേയ മഹാദേവ ക്ഷേത്രത്തിൽ നടന്നു. അരമണിക്കൂറിന് ശേഷം ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് റംസാൻ പ്രാർത്ഥന പള്ളികളിലും വീടുകളിലും നടന്നു. ഒരു പ്രശ്നവും ഇരു സമുദായവും തമ്മിൽ ഉണ്ടായില്ല. ഇതുപോലെ മറ്റൊരു ഉദാഹരണമായ അലിഗഡ് മുസ്ലിം സർവകലാശാലയിൽ നടന്നു. ഈ സർവകലാശാലയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് holi ആഘോഷം നടന്നത്. എന്നാൽ ഒരു സംഘർഷവും ഇവിടെ ഉണ്ടായില്ല.
ക്യാമ്പസിനകത്ത് ഇതാദ്യമായാണ് വിദ്യാർത്ഥികൾക്ക് holi ആഘോഷിക്കാൻ സാധിച്ചത്. നിരന്തരമായ വിദ്യാർത്ഥികളുടെ ആവശ്യത്തിന് യു പി സർക്കാർ പച്ചക്കൊടി വീശുകയായിരുന്നു. ഇതിന് സർവകലാശാല അധികൃതരും അംഗീകാരം നൽകി. നോൺ റെസിഡന്റ് സ്റ്റുവേർഡ്സ് സെറ്റിൽ ക്ലബിലാണ് holi ആഘോഷം സംഘടിപ്പിച്ചത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ ആയിരുന്നു ആഘോഷം. നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. വർഷങ്ങളായി അലിഗഡ് മുസ്ലിം സർവകലാശാലയിൽ holi ആഘോഷിക്കണമെന്ന് ആവശ്യമുയർന്നിരുന്നുവെങ്കിലും ഇതുവരെ അനുമതി ലഭിച്ചിരുന്നില്ല. യോഗിയുടെ ശക്തമായ ഭരണത്തിലാണ് ചരിത്രത്തിൽ ആദ്യമായി ഈ സർവകലാശാലയിൽ holi ആഘോഷിക്കാൻ സാധിച്ചത്. ഇക്കുറിയും സമാജ്വാദി പാർട്ടി ഉൾപ്പെടെയുള്ള ചില പാർട്ടി നേതാക്കളുടെ നേതൃത്വത്തിൽ holi തടയാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും അതൊന്നും യോഗിയുടെ നിശ്ചയദാർഢ്യത്തിന് മുൻപിൽ വിലപ്പോയില്ല. പോലീസ് ക്യാമ്പസിനകത്തും പുറത്തും കാവൽ നിന്നിരുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.